ഓ ആ സെറ്റ് ചെയ്യ അതിന്റെ കാല് സപ്പോർട്ട് ചെയ്യണേ ഇപ്പൊ ഇപ്പൊ വീണു വീണു ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ നമ്മൾ നമ്മളിന്നൊരു ബേർത്ത്ഡേ വ്ളോഗാണ് എടുക്കുന്നത് എൻ്റെ മോൻ്റെ ബർത്ത്ഡേ ആണ് അപ്പം നമ്മൾ ബേത്ത് ഡേക്ക് വേണ്ടിയിട്ടുള്ള ഒഴുക്കങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് നമ്മൾ വീടൊക്കെ ഒന്ന് അലങ്കരിക്കാം കേട്ടോ ചെറിയ രീതിയിലുള്ളൊരു കുഞ്ഞു ബേർത്ത് ഡേ വ്ളോഗേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പറയണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട അപ്പോൾ വ്ളോഗ് കാണാം കേട്ടോ മേശയാണ് ഞാനിപ്പോ എടുക്കാൻ പറഞ്ഞത് ഒന്നെടുത്ത് വരുമോന്ന് വീട് എടുക്കുന്നു ടേബിൾ അടി ഓബിൾ ആ ഡൈനിങ് ടേബിൾ തന്നെ ഉത്തരം വേണോ അതെ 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 ഒന്നും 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 എന്താ പറയാ ഓക്കെ അല്ല വീഡിയോ ਹੈਪੀ ਬਰਥਡੇ ਟੂ ਯੂ ਤਨਕੁਟਾ ਹੈਪੀ ਬਰਥਡੇ ਟੂ ਯੂ ਅਸੀਂ ਤੁਤੇਂ ਇੰਗੋਟੇ ਵੱਕ ਅਸੀਂ ਨਾ ਕੋੜਾ ਨਾ ਕੋੜਾ ਅਸੀਂ ਓੜੋ ਗੇ ਆਹ ਦੇ ਪੈਸਾ ਪੈਸਾ ਐਸਾ ਰੇ ਇੰਗੋਟੇ ਨੋਕ ਮੋਨੇ ਅਲੀ ਉਹ ਰਸ਼ਨ ਆਂਡੀ ਕੇ ਹਟੋੜਕੇ ਇਹਨਾਂ ਹਟੋੜਕੇ ਮੋਨੇ ਮੈਂ ਪੱਟੇ ਮੋੜ ਲਿਆ ਤੁਤਮਨ ਇਤੋ ടം കൊടുക്ക അതാ കഴിച്ചോ నియాంగై చేట ఓహో వండ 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 10 వేల మారి ఆడు మారి ఆడు మారి కోడి అవర్ పై గారే మారి పై జబీ ఎడెడ తో అదరం పోను అచ్చం కండిలో ఆ తో తో ఓకే ఆ ഇനി നമുക്ക് ഭക്ഷണത്തിലേക്ക് തിരിഞ്ഞാലോ ഓക്കെ എന്തോ മുറിച്ച് വെക്കിച്ച് ആ കഴിച്ചോ हाँ कुंडली कुंडली कुंबाना बाबू जी ता क्रीमिस्टा है ना ये इमिस्नू और क्या करेंगे अपना तो क्या करेंगे क्या करेंगे अब तो कोई पास्टा नहीं अब तो क्या नाली चले आवारे <laughs> ना <भी> चले करा क्या चले बोलने को नहीं ना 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 അങ്ങനെ കേക്ക് കട്ടയിലൊക്കെ കഴിഞ്ഞ് അവിടെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേക്കെല്ലാം മാറ്റി മാറ്റിയെടുത്ത് അവിടെ ക്ലീൻ ചെയ്ത് എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട് ടോക്കേസ് അപ്പം ഇവരെല്ലാം കഴിച്ചിട്ട് വേണം എല്ലാവരെയും കൂടെ നിൽക്കണല്ലോ അപ്പം അങ്ങനെ അവരിതാ ഭക്ഷണം കഴിക്കുന്ന സമയമാണ് എന്താ പറയുക നമ്മൾ നേരത്തെ പറിച്ച ചക്കയും പിന്നെന്താ ചിക്കൻ സ്റ്റൂവും നെയ്ച്ചോറും പിന്നെ ചമ്മന്തി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു അപ്പം അതായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ വളരെ കുഞ്ഞ് എന്താ പറയുക വളരെ ചെറിയ രീതിയിലുള്ളൊരു ബർത്ത് ഡേ സെലിബ്രേഷൻ അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളത് പറയണം കേട്ടോ അപ്പം അത്രയുള്ള എന്ന് വാക്കി നിങ്ങൾ കണ്ടോ അങ്ങനെ ഒരു ഫുഡൊക്കെ കഴിച്ച് വൈശു അവരെ കാരന്തൂരാന്ന് കേട്ടോ അവർ അച്ഛൻ്റെ പെങ്ങളും പിന്നെ പെണ്ട് പെങ്ങന്മാരും ചേച്ചിയും മക്കളും ഒക്കെയാണേ അപ്പൊ അവരെ കൊണ്ടുവിടാൻ വേണ്ടിട്ട് വൈസു പോവാണ് കേട്ടോ അപ്പോൾ അവരെല്ലാം യാത്ര പറഞ്ഞിട്ട് പോവാണ് അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇങ്ങനെയാന്ന് നമ്മൾ അലങ്കരിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള ഈ വീട് നിങ്ങൾക്ക് തറവാട് വീട് ഇഷ്ടമായോ എന്ന് പറയണേ കൊള്ളായിരുന്നോടാ പിന്നെ അവരൊക്കെ പോയതിനു ശേഷം പിന്നെ ഞങ്ങള് ഫ്രണ്ട്സ് മാത്രം കൂടി അടുക്കളയില് കിച്ചണില് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ കൊറേ കഥകളൊക്കെ പറഞ്ഞ് ആസ്വദിച്ച് ഞങ്ങൾ അങ്ങനെ എൻജോയ്മെൻറ്റ് ചെയ്ത് അങ്ങനെ അവർ ഫുഡ് ഒക്കെ കഴിച്ച് ലാസ്റ്റ് ഹാപ്പി ബർത്ത് ഡേലാഘോഷിച്ച് അവർ തിരിച്ച് പോയി കേട്ടോ അപ്പോൾ അത്രയേ ഉള്ളൂ ടോ വ്ലോഗ് അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട അപ്പോൾ അത്രേ ഉള്ളൂ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ ബൈ ബൈ